ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരു പ്രഭാതകാലം കൂടി ദൈവം നമ്മുടെ ജീവിതത്തിൽ ദാനമായി നൽകിയിരിക്കുന്നു. നാം അബ്രഹാമിനെ കുറിച്ച് നോക്കിയാൽ, പഴയ നിയമ ഭക്തന്മാരെ കുറിച്ചെല്ലാം വചനത്തിൽ വായിച്ചു നോക്കുകയാണെങ്കിൽ അവർ അധികാലത്തെഴുന്നേറ്റു, ദൈവത്തിൻ്റെ സന്നിധിയിൽ യാഗമർപ്പിച്ചു, ദൈവത്തോട് പ്രാർത്ഥിച്ചു. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പലപ്പോഴും, അല്ലെങ്കിൽ വചനത്തിൽ എഴുതിയിരിക്കുന്നവൻ അധികാലത്തെഴുന്നേറ്റ് മറ്റുള്ളവരിൽ നിന്ന് മാറി കർത്താവ് പ്രാർത്ഥിച്ചു. മലമുകളിലേക്കും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലേക്കും ഒക്കെ മാറിപ്പോയി പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു. കാരണം ഓരോ ദിവസവും പിതാവിൻ്റെ ഹിതം ഭൂമിയിൽ നിറവേറ്റണമായിരുന്നു. അതുകൊണ്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് കടന്നുപോയി പ്രാർത്ഥിച്ച് ആലോചന കേട്ട് ആ അന്നത്തെ ദിവസത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു. നമ്മുടെ പിതാക്കന്മാരെ ദൈവസന്നിധിയിൽ ആരാധന കഴിച്ചു, തങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹമാക്കി മാറ്റി. അതുപോലെ ഭക്തരായിരിക്കുന്ന നാമും അല്ലെങ്കിൽ ദൈവമക്കളായിരിക്കുന്ന നാമും ഓരോ ദിവസവും പ്രഭാതത്തിൽ എഴുന്നേറ്റ് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെന്ന് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ, നമ്മുടെ ഭവനത്തിൻ്റെ മറ്റെല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് മനസ്സിലാക്കുവാൻ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ അത് നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമാണ്. ഇന്നത്തെ ദിവസവും നമുക്ക് കർത്താവിൻ്റെ അടുക്കലേക്ക് ചെല്ലാം, കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ ദിവസം ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു. കർത്താവേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിൻ്റെ രാജ്യം വരണമേ, നിൻ്റെ ഇഷ്ട സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ എന്ന് ഞങ്ങളെ പഠിപ്പിച്ച പ്രാർത്ഥന പോലെ ഇന്ന് പകൽക്കാലവും ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ വരുന്നപ്പാ, അവിടുത്തെ ഹിതം ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കണമേ. സ്വർഗത്തിൽ അങ്ങ് ഞങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നതെല്ലാം ഈ ഭൂമിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ തക്കവണ്ണം കർത്താവേ, ഞങ്ങൾ നിൻ്റെ സന്നിധിയിൽ വരുന്നു. ഞങ്ങൾക്കിന്ന് ആവശ്യമായിരിക്കുന്ന ആഹാരത്തെ അവിടെ നിന്ന് നൽകണമേ അപ്പാ. ദുഷ്ടൻ്റെ കരങ്ങളിൽ അടു ദൈവമേ വീഴാതെ വണ്ണം ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. കർത്താവേ, ഞങ്ങളുടെ ആത്മീയ നിലവാരത്തിൽ അങ്ങ് ഏത് രീതിയിൽ ഞങ്ങൾ വർദ്ധിച്ചു വരുവാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥനയിൽ ജയിക്കുവാൻ, ദൈവമേ ഒത്തിരി അവിടുത്തെ സ്തുതിക്കുവാൻ, വചനം വായിക്കുവാൻ ഒക്കെ അങ്ങ് ഞങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ദേശത്തെക്കുറിച്ചുള്ള ചില ആലോചനകൾ നൽകുവാൻ തക്കവണ്ണം ഈ പ്രിയപ്പെട്ടവരോട് അവിടെ നിന്ന് ഇടപെടുന്നതിനായി നന്ദി കർത്താവേ. ദൈവമേ, വരുവാനുള്ള കാര്യങ്ങൾ ഇവരിലൂടെ അവിടെ നിന്ന് ദൈവമേ പ്രാർത്ഥനയിൽ ഇവർക്ക് വെളിപ്പെടുത്തി നൽകുവാൻ തക്കവണ്ണം ആത്മാവിൽ കർത്താവെ ചിലരെ അവിടെ നിന്ന് ഉയർന്ന മണ്ഡലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ, രാത്രിയുടെ യാമങ്ങളിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുവാൻ ഇവരെ അവിടെ നിന്ന് സഹായിക്കണമേ കർത്താവേ. ദേശത്തിന് കാവൽക്കാരാക്കി ഇവരെ മാറ്റണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, സ്വർഗീയമായിരിക്കുന്ന സകല ആത്മീക നന്മകൾ കൊണ്ടും ഈ കുടുംബങ്ങളെല്ലാം അവിടെ നിന്ന് നിറയ്ക്കുമാറാകണമേ അപ്പാ. ദൈവമേ, ഇവരുടെ ചെറുതും വലുതുമായിരിക്കുന്ന ആവശ്യങ്ങളിൽ കർത്താവിൻ്റെ സഹായം ദൈവമേ ഇവർക്ക് അവിടെ നിന്ന് നൽകണമേ കർത്താവെ. അങ്ങ് പ്രാർത്ഥന കേൾക്കുന്നവനാണ്. ഞങ്ങൾ ഭൂമിയുടെ അറ്റത്ത് നിന്ന് നിലവിളിക്കുമ്പോൾ, ഞങ്ങളുടെ ഹൃദയം ക്ഷീണിച്ചു പോകുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരമരുളുകയും ഞങ്ങളുടെ നിലവിളി കേൾക്കുകയും ഞങ്ങൾക്ക് വേണ്ടി മറുപടി അരുളുകയും ചെയ്യുന്ന കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഈ പ്രിയപ്പെട്ട മക്കളുടെ ഓരോ നിലവിളികളെയും ഞങ്ങൾ ഏൽപ്പിക്കുന്നപ്പാ. ദൈവമേ, അവരുടെ എല്ലാ ആവശ്യങ്ങളെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് തരുന്നു. വിവിധങ്ങളായ ആവശ്യങ്ങൾ, പ്രത്യേകിച്ച് തലമുറകളുടെ വിഷയത്തിൽ കർത്താവെ, വഴിതെറ്റിപ്പോയിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എത്ര പറഞ്ഞാലും എത്ര ഉപദേശിച്ചാലും കർത്താവെ മടങ്ങി വരാതെ ചില അഡിക്ഷനുകളിലൊക്കെ ആയിപ്പോയിരിക്കുന്നവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ചില മൊബൈൽ ഗെയിമുകളിൽ കർത്താവെ, ഇൻ്റർനെറ്റിൽ, മറ്റ് തെറ്റായ ബന്ധങ്ങളിൽ ഒക്കെ അകപ്പെട്ടു പോയിരിക്കുന്ന കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് മടക്കി വരുത്തണമേ അപ്പാ. യേശുവിൻ്റെ നാമത്തിൽ ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവരാക്കി തീർക്കണമേ, കുടുംബത്തിന് അനുഗ്രഹമാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടൻ്റെ ആശ നശിക്കും, അവൻ പല്ല് കടിച്ച് ഉരുകി പോകും എന്ന വചനത്താൽ കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ പിശാച് ദൈവമേ നോട്ടമിട്ടിരിക്കുന്ന എല്ലാവരെയും അവിടെ നിന്ന് വിടുവിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ. കർത്താവേ, കുടുംബങ്ങളിൽ സമാധാനമുണ്ടാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവിക ഐക്യമുണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. കർത്താവേ, അങ്ങനെ ദൈവത്തിൻ്റെ സമാധാനം കടന്നു വരുമ്പോൾ അതെല്ലാ മേഖലകളിലും അനുഗ്രഹമായി മാറുകയാണല്ലോ അപ്പച്ച. ഇതുവരെയും നഷ്ടപ്പെട്ടിരിക്കുന്ന ദൈവമേ ആ ദൈവ സമാധാനവും ഐക്യതയും ഈ ഭവനങ്ങളിലെല്ലാം മടങ്ങി വരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ജോലികൾ സംബന്ധിച്ച് യാത്രകൾ സംബന്ധിച്ചുള്ള ആലോചനകളെ അവിടെ നിന്ന് പൂർത്തീകരിക്കുമാറാകണമേ അപ്പച്ച. ദൈവമേ, ചില ലോണുകൾക്കുള്ള പേപ്പറുകളെല്ലാം വേഗത്തിൽ സാങ്ഷൻ ആകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരുടെ വരുമാന മാർഗങ്ങളിൽ വർധന ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. കടബാധ്യതകൾ വീട്ടിൽ തീർക്കുവാനുള്ള മുഖാന്തരങ്ങൾ ദൈവമേ അവിടെ നിന്ന് ഒരുക്കണമേ. ചില ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. വസ്തുവും വീടും വിൽക്കുവാനുള്ള ദൈവമേ ആലോചനകളെ വേഗത്തിൽ സാധ്യമാക്കി തീർക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഞങ്ങളുടെ ദേശത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. പലതരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനം കർത്താവെ നല്ലൊരു ഭരണമുണ്ടാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. പ്രകൃതിക്ഷോഭത്താൽ നാശമനുഭവിക്കുന്ന ജനങ്ങളുടെ ജീവിതത്തെ അവിടെ നിന്ന് വീണ്ടും പണിയണമേ കർത്താവെ. യുദ്ധത്തിൻ്റെ കെടുതികളിൽ കർത്താവെ ഭാരപ്പെടുന്ന ജീവിതങ്ങളെ അവിടെ നിന്ന് വിടുവിക്കണമേ ദൈവമേ. വംശീയ കലാപങ്ങൾ നേരിടുന്ന ദേശങ്ങൾക്കായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. പലപ്പോഴും ഞങ്ങൾ ആരും അറിയുന്നില്ല, സകലതും നഷ്ടപ്പെട്ട ദേശത്തിൽ കർത്താവെ പ്രവാസികളെ പോലെ ദൈവമേ അവർ അലഞ്ഞു തിരിയുന്നത്, പരദേശികളെ പോലെ കർത്താവെ ഒന്നുമില്ലാതെ അലഞ്ഞു തിരിയുന്ന പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സകലരും അവിടുത്തെ സൃഷ്ടിയാണല്ലോ അപ്പ. ദൈവമേ, അവരെയെല്ലാം ചേർത്ത് കൊള്ളുവാൻ തക്കവണ്ണം പല ചില ദേശങ്ങളുടെ വാതിലുകൾ തുറക്കുവാനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ഇന്ന് പകൽക്കാലവും രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവികമായിരിക്കുന്ന സൗഖ്യവും ആരോഗ്യവും രോഗശാന്തിയും അവരുടെ ഭവനങ്ങളിൽ വരട്ടെ. യേശുവിൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യം കർത്താവെ വേദനിക്കുന്നവരുടെ ശരീരങ്ങളിൽ ഇറങ്ങി വരട്ടെ. ചില ജോയിൻറ്റ് പെയിനുകൾ മാറുവാനായി പ്രാർത്ഥിക്കുന്നു. ആർത്രൈറ്റിസ് സംബന്ധിച്ചുള്ള വേദനകൾ, കാലിൻ്റേതായിരിക്കുന്ന പ്രയാസങ്ങൾ, ദൈവമേ കാല് നിലത്ത് കുത്തുവാൻ കഴിയാത്ത മരവിപ്പുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാൻ പ്രാർത്ഥിക്കുന്നു. ഷുഗർ സംബന്ധിച്ചുള്ള കംപ്ലൈൻറ്റുകൾ കർത്താവെ, കണ്ണിൻ്റെ കാഴ്ചക്കുറവ്, രക്തയോട്ടമില്ലാതിരിക്കുന്ന അവസ്ഥകൾ യേശുവിൻ നാമത്തിൽ കർത്താവെ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറിപ്പോകുവാനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. എല്ലാവരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസവും കർത്താവ് ഇവർക്ക് ഇവരോട് കൂടെ നിന്ന് ഇവരോട് സംസാരിച്ച് ഇവരെല്ലാവരെയും ബലപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ എന്ന് പിന്നെയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി എട്ടാമത്തെ അധ്യായത്തിൽ ഉപവാസത്തെക്കുറിച്ച് വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ പ്രവാചകനിൽ കൂടി പിതാവായിരിക്കുന്ന ദൈവം സംസാരിക്കുന്നു. അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നു, ഇതല്ലയോ എനിക്ക് ഇഷ്ടമുള്ള ഉപവാസം, വിശപ്പുള്ളവർക്ക് നിന്റെ അപ്പം നുറുക്കി കൊടുക്കുന്നതും അലഞ്ഞു നടക്കുന്നവരെ നിന്റെ വീട്ടിൽ ചേർത്ത് കൊള്ളുന്നതും നഗ്നനായിരിക്കുന്നവരെ ഉടുപ്പിക്കുന്നതും നിന്റെ മാംസരക്തങ്ങൾക്ക് നിന്നെ തന്നെ മറയ്ക്കാതിരിക്കുന്നതും അല്ലയോ, അപ്പോൾ നിന്റെ വെളിച്ചം ഉഷസ് പോലെ ശോഭിക്കുമെന്ന് അവിടെ പറയുന്നു. അപ്പോൾ കർത്താവ് ഉപവാസത്തിന് ഒരു ഡെഫിനിഷൻ അവിടെ പറയുകയാണ്. നാം എല്ലാവരും എന്താണ് ഉപവാസം എന്ന് പറയുന്നത്? ഭക്ഷണം വെടിഞ്ഞിരിക്കുക. പലപ്പോഴും ഇന്നത്തെ കാലത്ത് ഉപവാസം എന്ന് പറയുമ്പോൾ ഭക്ഷണം വെടിഞ്ഞിരിക്കുക, ഇല്ലെങ്കിൽ ഒരു ആരാധനയിൽ സംബന്ധിക്കുക, ചർച്ചിലൊക്കെ വയ്ക്കുന്ന ഒരു ആരാധനാ യോഗത്തിൽ സംബന്ധിക്കുക. ഉപവാസം എന്ന് പറയുന്നത് കർത്താവിനോടൊപ്പം ചേർന്ന് വസിക്കുന്നതാണ്. ആ കർത്താവിനോടൊപ്പം ചേർന്ന് വസിക്കുക എന്ന് പറയുമ്പോൾ അതിൽ കർത്താവ് ആഗ്രഹിക്കുന്നത് എന്താണ്? ഇവിടെ ചോദിക്കുകയാണ്, ഇതല്ലയോ എനിക്ക് ഇഷ്ടമുള്ള ഉപവാസം? എന്താണ്? വിശക്കുന്നവർക്ക് അപ്പം കൊടുക്കുക, നഗ്നരായിരിക്കുന്നവരെ ഉടുപ്പിക്കുക, അലഞ്ഞു നടക്കുന്നവരെ ചേർത്ത് കൊള്ളുക, നിന്റെ മാംസരക്തങ്ങൾക്ക് നിന്നെ തന്നെ മറയ്ക്കാതിരിക്കുക. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ഹൃദയത്തിലുള്ള ഉപവാസം ഇതാണ്. നമ്മിൽ എത്ര പേർക്ക് ഇത് ചെയ്യുവാൻ കഴിയുന്നുണ്ട്? നമ്മൾ നാം ഉപവാസം എന്ന് പറയുമ്പോൾ പിന്നെ മറ്റുള്ളവരെ ആരെയും നമ്മൾ കെയർ ചെയ്യാതെ, അല്ലെങ്കിൽ അവരെക്കുറിച്ചൊന്നും ഒരു വിചാരമില്ലാതെ നമ്മുടെ സ്വന്തം കാര്യം മാത്രം നോക്കി പ്രാർത്ഥനയിലായിരിക്കുകയാണ് പലപ്പോഴും നാം ചെയ്യുന്നത്. അത് അത്യാവശ്യമാണ്. കാരണം ദൈവ ഇതെല്ലാം മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് നടന്ന് ദൈവത്തോടൊപ്പം നാം ആയിരുന്നില്ല എങ്കിൽ നാം ഭക്ഷണം വെടിയുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പറയുന്നു, നീ ഉപവസിക്കുമ്പോൾ നിന്റെ നീ മുഖം കഴുകി നീ രഹസ്യത്തിൽ ഉപവസിക്കണം. രഹസ്യത്തിൽ കാണുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരുന്നു എന്ന് പറയുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ഉപവാസം ദൈവത്തോട് ചേർന്ന് വസിക്കുന്നതും ആവശ്യത്തിലിരിക്കുന്നവരെ, അത്യാവശ്യത്തിലിരിക്കുന്നവരെ അവരുടെ വിശപ്പിനുള്ളത് കൊടുക്കുക, ഇല്ലെങ്കിൽ മറ്റുള്ളവരോടൊരു നല്ല വാക്ക് പറഞ്ഞ് മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാനും സമാധാനപ്പെടുത്തുവാനും എല്ലാം നാം അതിനും കൂടെ പരിശ്രമിക്കുമ്പോഴാണ് പിതാവിന് നമ്മുടെ ഉപവാസം ഇഷ്ടമാകുന്നത്. അതുകൊണ്ട് ഇനിയും നിങ്ങൾ ഉപവസിക്കുമ്പോൾ ദൈവത്തോടൊപ്പം ചേർന്ന് നടക്കുവാനും നമ്മുടെ പ്രിയപ്പെട്ടവരെ അവരുടെ ആവശ്യങ്ങളിൽ നം നമ്മെക്കൊണ്ട് കഴിയുന്നൊരു സഹായം ചെയ്യുവാനും ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. കർത്താവ് വചനത്താൽ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.